നമസ്കാരം. വീടിന് trusswork ചെയ്യണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അനുമതി ആവശ്യമാണോ? തീർച്ചയായും ആവശ്യമാണ്. കെട്ടിട നിർമ്മാണത്തിന് പെർമിറ്റ് എടുക്കുന്നത് പോലെ തന്നെ trusswork ഇനും അനുമതി ആവശ്യമാണ്. ഒരേ ഒരു കാര്യത്തിന് മാത്രമേ trusswork ചെയ്യാൻ അനുമതി ലഭിക്കുകയുള്ളൂ, മഴയിൽ നിന്നും വീടിൻ്റെ സംരക്ഷണത്തിന്. അല്ലാതെ വേറെ ഒരു കാര്യത്തിനായും trusswork ഇന് അനുമതി ലഭിക്കില്ല. കെട്ടിടം നിർമ്മിക്കുമ്പോൾ റവന്യൂ വകുപ്പിൽ ഒറ്റത്തവണ നികുതി അടയ്ക്കുന്ന വിവരം അറിയാമല്ലോ. വില്ലേജ് ഓഫീസർ കെട്ടിടം അളക്കാൻ വരുമ്പോൾ truss ചെയ്ത ഭാഗത്തിൻ്റെ വശങ്ങൾ മറച്ചിട്ടുണ്ട് എങ്കിൽ അത്രയും ഭാഗത്തിൻ്റെ അളവിന് കൂടി ടാക്സ് അടയ്ക്കേണ്ടി വരും. മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും അങ്ങനെ തന്നെയാണ്. ഭിത്തി, ജനൽ, വാതിൽ തുടങ്ങിയവ ഒന്നും trusswork ഇനൊപ്പം ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ആ ഭാഗത്തേക്ക് പ്രവേശിക്കാനായി സ്റ്റെയർ കേസ് നിർമ്മിക്കാവുന്നതാണ്. സിംഗിൾ ഫാമിലി റെസിഡൻസിന് trusswork ഇന് അനുമതി ലഭിക്കുന്നത് 3 നില വരെയാണ്, അതായത് 10 മീറ്റർ വരെ. അതിന് മേലെ ഉള്ളതിന് വേറെ നിയമമാണ്, അതായത് അഡീഷണൽ പ്രോപ്പർട്ടി ടാക്സ് കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെയാണ് ലക്ഷറി ടാക്സിൻ്റെ കാര്യം. ലക്ഷറി ടാക്സിൻ്റെ പേര് മാറി അഡീഷണൽ ടാക്സ് എന്നായ വിവരം അറിയാമല്ലോ. 278.7 മീറ്റർ സ്ക്വയർ, അതായത് 3000 സ്ക്വയർ ഫീറ്റ് ഉള്ള കെട്ടിടത്തിന് എല്ലാ വർഷവും റവന്യൂ വകുപ്പിൽ 5000 രൂപ വെച്ച് അഡീഷണൽ ടാക്സ് അടയ്ക്കണം. പക്ഷേ വീട് നിർമ്മിച്ചപ്പോൾ 2700 സ്ക്വയർ ഫീറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശേഷം trusswork ചെയ്ത് വശങ്ങൾ മറച്ചു കഴിഞ്ഞാൽ ഏരിയ 3000 സ്ക്വയർ ഫീറ്റ് വന്നാൽ 3000 സ്ക്വയർ ഫീറ്റ് മൊത്തമായി കാൽക്കുലേറ്റ് ചെയ്ത് ആയുഷ്കാലം മുഴുവൻ ആഡംബര നികുതി അടയ്ക്കേണ്ടി വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ. വീണ്ടും കാണുന്നത് വരേക്കും ബായ്.